നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കാര്യസ്ഥൻ എന്ന സിനിമയിലൂടെ സിനിമാ കരിയർ ആരംഭിച്ച താരമാണ് Mahima Nambiar. പിന്നീട് തമിഴിൽ നിരവധി ചിത്രങ്ങളിൽ താരം അഭിനയിച്ചു. കഴിഞ്ഞ വർഷം റിലീസായ RDX എന്ന സിനിമയിലെ വേഷം മലയാളികൾക്കിടയിൽ ശ്രദ്ധേയമായി. മഹിമയുടെ പുതിയ ചിത്രമായ ജയ് ഗണേഷിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിൽ മഹിമ പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്.
ഗോപിക എന്നാണ് തന്റെ യഥാർത്ഥ പേരെന്നും ആദ്യത്തെ തമിഴ് സിനിമയിൽ അഭിനയിച്ചപ്പോൾ അതിന്റെ സംവിധായകനാണ് മഹിമ എന്ന പേര് നൽകിയതെന്നും പിന്നീട് കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്പ്യാർ എന്ന വാൽ പേരിന്റെ കൂടെ ചേർത്തതെന്നും മഹിമ പറഞ്ഞു. ജാതിയും മതവുമായി യാതൊരു ബന്ധവും ഇതിനില്ലെന്നും മഹിമ കൂട്ടിച്ചേർത്തു. നിരവധി ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ താരത്തിന്റെ വാക്കുകൾ ചർച്ചയാവുന്നുണ്ട്. എന്റെ ശരിക്കുമുള്ള പേര് ഗോപിക എന്നാണ്. ആദ്യ സിനിമയായ കാര്യസ്ഥനിൽ അഭിനയിച്ചപ്പോൾ ഗോപിക എന്ന പേരിൽ തന്നെയാണ് അഭിനയിച്ചത്. പിന്നീട് തമിഴിലേക്ക് എത്തിയപ്പോഴാണ് പേര് മാറ്റേണ്ടി വന്നത്. പ്രഭു സോളമൻ സംവിധാനം ചെയ്ത സാട്ടയായിരുന്നു ആദ്യ സിനിമ. അതിന്റെ ഓഡീഷന് പങ്കെടുത്ത ശേഷം അവർ എന്നെ സെലക്ട് ചെയ്തു. ഞാനതറിയുന്നത് ഗൂഗിളിലൂടെയാണ്. നെറ്റിൽ സിനിമയുടെ കാസ്റ്റ് ലിസ്റ്റിൽ കൊടുത്തത് മഹിമ എന്നാണ്. എന്റെ ഫോട്ടോയും ആ പേരിന്റെ കൂടെ കണ്ടു. അപ്പോഴാണ് എന്നെ സെലക്ട് ചെയ്തതെന്നും എനിക്ക് പുതിയ പേരിട്ടെന്നും ഞാൻ അറിഞ്ഞത്. അത് കഴിഞ്ഞ് ന്യൂമറോളജി നോക്കിയപ്പോൾ പേരിന്റെ കൂടെ വാലുണ്ടെങ്കിൽ കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് Mahima Nambiar എന്നാക്കിയത്. അല്ലാതെ ജാതിയും മതവുമായി ഇതിന് ബന്ധമില്ലെന്ന് മഹിമ പറഞ്ഞു. ഇതിനെതിരെ പലരും രംഗത്ത് വന്നിരിക്കുകയാണ്. കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടി നമ്പ്യാർ എന്ന വാൽ വയ്ക്കുന്നതിനെയാണ് ജാതിബോധം എന്ന് പറയുന്നതെന്നും ഇത്ര പച്ചയ്ക്ക് പറയാൻ പറ്റുന്നതിന് ചില്ലറ തൊലിക്കട്ടിയൊന്നും പോരാ എന്നും പലരും സോഷ്യൽ മീഡിയയിൽ കുറിച്ചു.